Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രമിനെ തകർക്കാനായി MLA വാസവന്റെ മകനായി വരുണിനെ മുൻനിർത്തി അഭിലാഷ് വിക്രമിനെതിരെ കളിക്കുന്നുണ്ട്. വിക്രമിനെ തകർത്താനായി അഭിലാഷ് വരുണിനെ കൂട്ടുപിടിക്കുന്നുണ്ട്. അങ്ങനെ ആ കെണിയിൽ നീങ്കുട്ടന് അപകടവും പറ്റുന്നുണ്ട്. നേരം വിക്രമിന്റെ സകല നിയന്ത്രണവും നഷ്ടമാവോ. അഭിലാഷിനെ വകവരുത്തണം എന്ന ലക്ഷ്യം മാത്രം വിക്രമിന്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. എല്ലാം ഉപേക്ഷിച്ച് വേദയുമായി നല്ലൊരു ജീവിതം വിക്രം സ്വപ്നം കണ്ടു വരുമായിരുന്നു. പക്ഷേ അനിയൻകുട്ടന് നേരെയുണ്ടായ ആക്രമണം, വിക്രമിനെ കൊല്ലാനായി അഭിലാഷും കൂട്ടരും വരുണും ചേർന്ന് നടത്തിയ ആ ചതിയിൽ വിക്രമിന്റെ നിയന്ത്രണം മൊത്തം നഷ്ടമാകുന്നുണ്ട്. കുറെ നാളുകളായി വിക്രം ഉപയോഗിക്കാതെ സൂക്ഷിച്ചു വെച്ചിരുന്ന ആ ആയുധം വിക്രം കട്ടിൽ നിന്ന് എടുക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ അമ്പരന്ന് നോക്കുന്നുണ്ട്. നേരം വേദയോട് പറയുക, ഇത്രയും നാള് ഞാൻ അവനെ വെറുതെ വിട്ടു. ഒരു തെറ്റും ചെയ്യാത്ത എന്റെ അനിയൻ കുട്ടൻ ഇപ്പൊ മരണത്തോട് മല്ലിട്ടുകൊണ്ട് ഹോസ്പിറ്റലിൽ കിടക്കുക. അവന്റെ അച്ഛന്റെ കണ്ണുനീർ, അച്ഛന്റെ വാക്കുകൾ കാരണമാണ് അനിയൻകുട്ടന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നീ ഒരിക്കലും എന്റെ കൂടെയുള്ളവർക്കും ആർക്കും അവൻ കാരണം ഒന്നും സംഭവിക്കാൻ പാടില്ല. വേദയുടെ അരികിൽ നിന്നും ഇത്രയും പറഞ്ഞുകൊണ്ട് വിക്രം പോവാനായി ഒരുങ്ങുന്നുണ്ട്. നേരം വേദ തടഞ്ഞുകൊണ്ട് വിക്രമിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, നിങ്ങൾ പോകുന്നതിന് മുന്നേ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കണം. പോയി കാണിക്കുന്ന ഈ എടുത്തുചാട്ടം നാശത്തിലോട്ടാണ്. എന്തിനാ വെറുതെ അച്ഛനെയും അമ്മയും എല്ലാവരെയും വിഷമിപ്പിക്കുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയ വിഷമിക്കുന്ന ചിലരുണ്ട്, ഇതിൽ ഞാനും ഉണ്ട്. കാരണം നിങ്ങൾ എന്റെ ഭർത്താവാണ്, നിങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. അതുകൊണ്ട് പ്ലീസ് വിക്രം, നിങ്ങൾ അരുതാത്ത കടുങ്കൈക്കൊന്നും പോകരുത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഈ മുന്നേന്ന് മാറ്. എന്റെ ദേഷ്യം അടങ്ങണമെങ്കിൽ ആ അഭിലാഷിനെ എന്റെ കയ്യിൽ കിട്ടണം. ഇനി ഒരിക്കലും ആരുടെ നേർക്കും അവന്റെ കത്തി ഓങ്ങാൻ പാടില്ല. അവൻ കാരണം ആർക്കും ഒന്നും സംഭവിക്കാനും പാടില്ല. വേദയെ തട്ടി മാറ്റിക്കൊണ്ട് വിക്രം പോകുന്നുണ്ട്. അത് കണ്ട് എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിൽ വേദ നിൽക്കുന്നുണ്ട്. നേരം അഭിലാഷും കൂട്ടരുമുള്ള ഗോഡൌണിലോട്ട് വിക്രം പോകുന്നുണ്ട്. നേരം അവിടെ ഇടിച്ച് ആർത്തുല്ലസിച്ചുകൊണ്ട് വരുണും അഭിലാഷും കൂട്ടരും നിൽക്കുന്നുണ്ട്. നേരം വരുണ് പറയുന്നുണ്ട്, ആ വിക്രമായിരുന്നു ഒന്ന് തീരേണ്ടിയിരുന്നത്, അതിനിടയ്ക്കാ അവൻ വന്ന് ചാടിയത്. ആ നാശം എന്തിനാ ആ സമയത്ത് അങ്ങോട്ട് വന്നത്? അന്നേരം അഭിലാഷ് പറയുന്നുണ്ട്, അതങ്ങനെയാ, അവന് നല്ല ആയുസുണ്ട്, പല പ്രാവശ്യവും അവൻ ഇങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ അവന്റെ ഭാര്യ വന്ന് രക്ഷിക്കും, ഇല്ലെങ്കിൽ മറ്റാരെങ്കിലും. ഒരു രാധയുണ്ട് അവന്റെ പുറകെ നടക്കുന്ന പെണ്ണ്, അവളെ ഞാൻ നോട്ടമിട്ടതാ, പക്ഷെ അവളെ എന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തു ഈ വിക്രം. അന്നേരം വരുൺ പറയുന്നുണ്ട്, അങ്ങനെ ഒരു കഥാപാത്രമുണ്ടോ? എനിക്ക് അവളെ ഒന്ന് കാണണമല്ലോ, എങ്ങനെയാ പെണ്ണ്? ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്. അന്നേരം അഭിലാഷ് പറയുക, അവള് കൊള്ളാം, കാണാനൊന്നും തരക്കേടില്ല. അന്നേരം വരുൺ പറയുന്നുണ്ട്, അത് സാരമില്ല, അവളെ ഞാൻ പൊക്കിക്കോളാം, എന്റെ കയ്യിൽ വീഴുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. അന്നേരം അഭിലാഷ് ചിരിച്ചുകൊണ്ട് പറയുക, നിനക്ക് ഞാൻ അവളെ കാണിച്ചു തരാം, നീ വളച്ചു നോക്ക്, ചിലപ്പോ വളഞ്ഞാലായി. വിക്രം അവളെ തീർത്ത് ഒഴിവാക്കിയിരിക്കുക. കാരണം അവന്റെ ഒരു കല്യാണം കഴിഞ്ഞാൽ പണക്കാരിയെ ഒരുത്തി, ജഡ്ജിയുടെ മകൾ വേദാ ശങ്കരനാരായണൻ എന്നൊക്കെ എന്നോട് പറയുന്നുണ്ട്. അന്നേരം അവിടേക്ക് വിക്രം ചാടി കുതിച്ചു വരും. വിക്രമിനെ കണ്ട് ആകെ പരിഭ്രമിച്ച് ഭയന്ന് നിൽക്കുന്നുണ്ട് അഭിലാഷും വരുണും കൂട്ടരും. ഉടനെ തന്നെ വിക്രം അവന്റെയൊക്കെ അരികിലോട്ട് പോകുന്നുണ്ട്. നേരം പെട്ടെന്ന് തന്നെ വിക്രമിന് നേരെ ഇവരെ ആക്രമിക്കാൻ വരുന്നുണ്ട്. നേരം വിക്രം പറയുക, എടാ നിന്നെയൊന്നും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, എന്റെ അനിയൻ കുട്ടന്റെ ദേഹത്ത് കൈവച്ച് എന്റെ കൈ ഇനി വേണ്ട എന്ന് പറഞ്ഞിട്ട് വിക്രം കൊണ്ടുവന്ന ആയുധം ആ വലിയ വാള് കയ്യിലെടുക്കുന്നുണ്ട്. ഇത് കണ്ട് അഭിലാഷ് പേടിച്ച് വിറച്ചു നിൽക്കുന്നുണ്ട്. നേരം വരുൺ പറയുക, നീ വെറുതെ വരട്ടെന്നും വേണ്ടടാ, നിന്നേക്കാൾ അപ്പുറമുള്ളവനെ കണ്ടിട്ടുള്ളവനാ ഈ ഞാൻ. എന്റെ അച്ഛനെ അറിയില്ല നിനക്ക്? MLA Vasavan, ആ MLAയുടെ മകനാ ഞാൻ. എന്റെ ദേഹത്ത് തൊടാൻ നിനക്ക് ധൈര്യം ഉണ്ടാടാ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ ആരെ മോനായാലും എനിക്കൊന്നുമില്ലടാ, എന്നാ നിനക്കിട്ട് തന്നെ ഇരിക്കട്ടെ ആദ്യത്തെ അടി എന്ന് പറഞ്ഞിട്ട് വിക്രം അവന്റെ നെഞ്ചു നോക്കി ചവിട്ടുന്നുണ്ട്. അന്നേരം വിക്രമിന്റെ നേരെ ആക്രമിക്കാനായി അഭിലാഷും കൂട്ടരും വളയുന്നുണ്ട്. അന്നേരം വിക്രം എല്ലാവരെയും തല്ലി ചതയ്ക്കുക. നേരം അഭിലാഷിന്റെയും വരുണിന്റെയും കൂടെ ഉണ്ടായിരുന്ന ആ ഗുണ്ടകളെല്ലാം ഓടി രക്ഷപ്പെടുന്നുണ്ട്. അവസാനം വരുണും അഭിലാഷും മാത്രമാവുന്നുണ്ട് അവിടെ. നേരം വരുണിനെ തല്ലി ചതയ്ക്കുക. എന്നിട്ട് അഭിലാഷ് വാളുകൊണ്ട് കൈ പിടിച്ച് ആഞ്ഞു വെട്ടുന്നുണ്ട്. നേരം അഭിലാഷ് ഉറക്കെ നിലവിളിക്കുന്നുണ്ട്. ഇത് കണ്ട് വരുൺ പേടിച്ച് വിറച്ചു നിൽക്കുക. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, നിന്റെ കയ്യെ ഞാൻ വെട്ടിയുള്ളൂ, നിന്നെ കൊല്ലാനും എനിക്ക് മടി. നീ വെട്ടിയ വെട്ടി എനിക്ക് കൊണ്ടിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും വേദന കാണില്ലായിരുന്നു. പക്ഷെ നീ ആ പാവത്തിൽ വെട്ടിയല്ലേടാ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വിക്രം ആ കയ്യിലോട്ട് വെട്ടുന്നുണ്ട്. നേരം വരുണ് പേടിച്ച് വിറച്ചു നിൽക്കുക. നേരം വിക്രം വരുണിനെ നോക്കുന്നുണ്ട്. നേരം വരുണ് തൊഴുതുകൊണ്ട് പറയുക, എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ വെറുതെ വിടണം. അന്നേരം വിക്രം വരുണിനെ ദേഷ്യത്തിൽ നോക്കിയിട്ട് എന്നിട്ട് വിക്രം ശ്രീനി സാറിന്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. ശ്രീനി സാറിനെ കണ്ട് കുട്ടന്റെ കാര്യവും അഭിലാഷിന്റെയും വരുണിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് ശ്രീനി സാറ് നിൽക്കുന്നുണ്ട്. നേരം വിക്രം പറയുക, അപ്പോൾ MLA വാസവന്റെ മകൻ അഭിലാഷിന്റെ കൂടെ ചേർന്നേക്കുക. അന്നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, ആ അഭിലാഷിന്റെ പുറകെ ഇപ്പോൾ എല്ലാവരുമുണ്ട്, അതുകൊണ്ടാ എന്നെ ആക്രമിക്കാനുള്ള ധൈര്യം ആ അഭിലാഷൻ ഉണ്ടായത്. നീ പേടിക്കണ്ട, ഈ ഹോസ്പിറ്റലിലോട്ട് പൊക്കോ. അനിയൻകുട്ടനെ എന്തായെന്നറിയില്ലല്ലോ, എന്നെ പോലീസ് പിടിച്ചാലും എന്നെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. നിനക്ക് മുൻകൂർ ജാമ്യം ഞാൻ വാങ്ങിത്തരും. ശ്രീനിവാസന്റെ വാക്കാ, ഞാൻ കാരണമാ അപ്പൊ ഇതെല്ലാം ഉണ്ടായത്. നേരം വിക്രം ക്ഷമിച്ചുകൊണ്ട് ഹോസ്പിറ്റലിലോട്ട് വരുന്നുണ്ട്. നേരം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് പറയുക, നീ എവിടെയായിരുന്നു ഇത്രയും നേരം? അനിയൻകുട്ടന് ബോധം വന്നു, ആദ്യം നിന്നെയാ ചോദിച്ചത്. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, സത്യമാണോ അനിയൻകുട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ? നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, നമ്മുടെ അനിയൻകുട്ടന് ഒന്നുമില്ല, അവന്റെ അച്ഛൻ സംസാരിച്ചുകൊണ്ടിരിക്കുക, എന്നിട്ട് നീ പോയി കണ്ടോ. ഇത് കേട്ടപ്പോൾ വിക്രമിന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. എന്നിട്ട് അനിയൻകുട്ടന്റെ അച്ഛൻ പുറത്തേക്ക് വരുന്നുണ്ട്. നേരം വിക്രമിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ആ വിഷമം കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു പോയതാണ്, നീ ഒരിക്കലും തെറ്റായിട്ട് ജീവിച്ചിട്ടില്ല, പക്ഷേ എന്റെ ചുറ്റുമുള്ളവര് നീ കാരണം ശിക്ഷ അനുഭവിക്കാൻ പാടില്ല എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് സാരമില്ല, ഞാനൊന്ന് അനിയൻകുട്ടനെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അനിയൻകുട്ടനെ കാണാനായി മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരം വിക്രമിനെ കണ്ടതും അനിയൻകുട്ടൻ ചിരിച്ചുകൊണ്ട് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, വിക്രം നിനക്കൊന്നും പറ്റിയില്ലല്ലോ, ഇനി നീ അഭിലാഷുമായിട്ട് വഴക്കിനൊന്നും പോകരുത്, നീ എനിക്ക് വാക്കുതാ. നേരെ വിക്രം പറയുന്നുണ്ട്, അവന് കൊടുക്കേണ്ടതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, എന്റെ ദേഹത്ത് തൊട്ടവനെ ഞാൻ വെറുതെ വിടുമെന്നാണോ നീ കരുതിയത്? നീ എന്റെ ചങ്ക, എന്റെ കൂടെയുള്ള എല്ലാവരും അവർക്കാർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയ നോക്കിയിരിക്കാൻ എനിക്ക് കഴിയില്ല. അന്നേരം അനിയൻകുട്ടൻ പറയുന്നുണ്ട്, ഏതൊക്കെ ഇതൊന്നും ഇഷ്ടാവില്ല, ഞങ്ങളെ രണ്ടുപേരും സ്നേഹിച്ചും മനസ്സിലാക്കിയും എന്നതല്ലേ, അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ പാടില്ലായിരുന്നു. അന്നേരം വിക്രം പറയുന്നുണ്ട്, നീ അതൊന്നും ആലോചിക്കേണ്ട, നീ റെസ്റ്റ് എടുക്കുക, നിനക്കൊന്നും പറ്റിയില്ലല്ലോ. വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. എന്നിട്ട് വിക്രം പുറത്തോട്ട് വരുവാ. അന്നേരം അവിടേക്ക് വേദ വരുന്നുണ്ട്. വിക്രമിനെ കണ്ടത് അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, അനിയൻകുട്ടൻ ഇപ്പൊ എങ്ങനെയുണ്ട്? അന്നേരം വിക്രം പറയുന്നുണ്ട്, ബോധം തെളിഞ്ഞു, കുഴപ്പമൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. ഇത് കേട്ട് വേദയ്ക്കൊരു സന്തോഷമാവുന്നുണ്ട്. അന്നേരം വിക്രമിനോട് വേദ ചോദിക്കുന്നുണ്ട്, അഭിലാഷും അവന്റെ കൂടെയുള്ളൊരു ഹോസ്പിറ്റലാണെന്ന് കേട്ടല്ലോ, നിങ്ങളായിരിക്കും അവനെ തല്ലി ചതച്ചതല്ലേ? അന്നേരം വിക്രം വേദയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, അതെ ഞാൻ തന്നെയാ. അതിനെന്താ, ഇവരൊക്കെ എനിക്ക് കൂടപ്പിറപ്പുകളാ, ഒരു ദേഹത്ത് തൊട്ടാ ഞാൻ പിന്നെ നോക്കിയിരിക്കണോ? ഞാൻ കാരണം അവൻ ഈ അവസ്ഥ വന്നത് ഇത് നിനക്കും അറിയാലോ. നേരം വേദ പറയുന്നുണ്ട്, ഇനി ഇതിന്റെ പേര് പോലീസ് വരും നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ. നേരം വിക്രം പറയുന്നുണ്ട്, അറസ്റ്റ് ചെയ്യട്ടെ, പോലീസ് പിടിച്ചോണ്ട് പോട്ടെ, ഇതിന്റെ പേര് ജയിലിൽ കിടക്കേണ്ടി വന്നാലും എനിക്ക് വിഷമമില്ല. നേരം വേദ പറയുന്നുണ്ട്, വീട്ടിൽ കൊണ്ടുവിട്. നേരം വിക്രം വേദയും കൂട്ടി വീട്ടിലോട്ട് പോകുന്നുണ്ട്. നേരം വീട്ടിലെല്ലാവരും വിക്രം അഭിലാഷിനെ ഉപദ്രവിച്ച കാര്യവും എല്ലാവരും അറിയുന്നുണ്ട്. മാഷ് നേരം ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. നേരം കമല വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ വീണ്ടും അഭിലാഷുമായി പ്രശ്നം ഉണ്ടാക്കാൻ പോയത്? SI വന്ന് പിടിച്ചോണ്ട് പോകും, എന്നിട്ട് തല്ലി ചതയ്ക്കും. അന്നേരം വിക്രം പറയുന്നുണ്ട്, എന്നെ ആരും ഒന്നും ചെയ്യില്ലാമേ, ഇന്നലെ നടന്നതെല്ലാം നിങ്ങൾ അറിഞ്ഞതല്ലേ, ശ്രീനി സാർ എനിക്ക് മുൻകൂർ ജാമ്യം എടുത്ത് തന്നിട്ടുണ്ട്, ഇത് ആ പേപ്പർ ഇത് കാണിച്ചാൽ മതി, എന്നെ ആരും ഒന്നും ചെയ്യില്ല, അമ്മ വെറുതെ വിഷമിക്കാതെ. ഇത് കേട്ട് മാഷ് ദേഷ്യത്തോടെ അകത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം കമല വിക്രമിനോട് പറയുന്നുണ്ട്, ഇപ്പോഴാ എനിക്ക് സമാധാനമായത്, ഇപ്പോ അനിയൻകുട്ടൻ എങ്ങനെയുണ്ട്? നേരെ വിക്രം പറയുന്നുണ്ട്, അവന് കുഴപ്പമൊന്നുമില്ല, എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാ. ഞാൻ അമ്മേ അവന് പകരം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടത് എനിക്ക് വേണ്ടി ആ പാവം. നേരം കമലം പറയുന്നുണ്ട്, നീ വിഷമിക്കാതെ. ഇത്രയും പറഞ്ഞിട്ട് കമലം പോകുന്നുണ്ട്. നേരം വിക്രം മുറിയിലോട്ട് വരുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ഇനിയും നിങ്ങൾ ഇതുപോലെ ഗുണ്ടായിസമായിട്ട് നടക്കാനാണോ നിങ്ങളുടെ ഉദ്ദേശം? നേരെ വിക്രം പറയുന്നുണ്ട്, നിനക്കറിയില്ലേ ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന്? പിന്നെ എന്തിനാ വീണ്ടും ഇത് തന്നെ ചോദിക്കുന്നത്? നീ ഒന്ന് പോയി തരാമോ? നേരെ വേദ പറയുക, എന്റെ മുത്തശ്ശി വിളിച്ചിരുന്നു, എല്ലാരും എല്ലാം അറിഞ്ഞു. നേരം വിക്രം പറയുക, ഇതിന് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ആരെയും പേടിച്ചല്ല ജീവിക്കുന്നത്, എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യും. നേരെ വേദ പറയുക, നിങ്ങൾക്ക് എന്നോട് ആത്മാർത്ഥതയും സ്നേഹവും ഇല്ലേ? കരുതി നിങ്ങൾ ഒത്തിരി മാറിയിട്ടുണ്ടെന്ന്, എന്നോട് നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടെന്ന്. അത് പക്ഷേ വെറുതെയാണെന്ന് എനിക്ക് മനസ്സിലായി, നിങ്ങൾ മനസ്സിലാക്കി തന്നു. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഇത് നിനക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ, ഞാൻ എന്നും ഇങ്ങനെയായിരിക്കും, ആർക്ക് വേണ്ടിയിട്ടും എന്റെ ശരികളിൽ നിന്നും പിന്മാറാൻ ഞാൻ തയ്യാറല്ല. അന്നേരം വേദ പറയുക, ശരി നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിച്ചോ. ഇത്രയും പറഞ്ഞിട്ട് വേദ പോകാനായി നിൽക്കുക. അന്നേരം വിക്രം വേദയെന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ ഇനി ആവശ്യമില്ലാതെ ആരുമായിട്ടും തല്ലുണ്ടാക്കില്ല. ഇത് കേട്ട് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, ഉറപ്പാണോ? അന്നേരം വിക്രം വേദയുടെ കയ്യിലോട്ട് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ പറഞ്ഞല്ലോ ഞാൻ മാറാൻ ശ്രമിക്കാം, എന്നോട് എനിക്കിപ്പോ ദേഷ്യമില്ല, സ്നേഹം ഉണ്ടോന്ന് വെച്ചാൽ അതും എനിക്കറിയില്ല, പക്ഷെ നീ വിഷമിക്കുമ്പോ എന്റെ മനസ്സിലൊരു വേദനയുണ്ട്, അതെന്താന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് പറയുക, ഞാനായിട്ട് ഒരു പ്രശ്നത്തിൽ പോയി പാടാതിരിക്കാൻ ശ്രമിക്കാം, പക്ഷെ ഇങ്ങോട്ട് വന്ന് എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. വിക്രമിന്റെ ഈ മാറ്റം കണ്ട് വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. നേരം വിക്രം വേദയെ നോക്കി ചിരിക്കുക.